Hi hello welcome back to my channel. അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു അടിപൊളി healthy ആയിട്ടുള്ളൊരു kadala മസാലയുടെ recipe എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കിയാലോ. നല്ല ടേസ്റ്റി ആയിട്ടും ഇന്ന് നല്ല സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. ചോറിനും ചപ്പാത്തിനൊക്കെ കൂടെ കഴിക്കാൻ വേണ്ടി പറ്റും നല്ല recipe. ഇനി വൈകുന്നേരം നമുക്ക് ചായയുടെ കൂടെ കഴിക്കാനും സൂപ്പറാട്ടോ. അപ്പോൾ ഇതുവരെ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ട്രൈ ചെയ്ത് നോക്കാം, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവേ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. നമുക്ക് വീട്ടിലോട്ട് പോവാം. അപ്പോൾ നമ്മളിത് ആദ്യം തന്നെ ഒരു കപ്പ് kadala എടുത്തിട്ടുണ്ട്. നമ്മൾ കറി വെക്കുന്ന കടലയില്ലേ, കടലക്കറിയൊക്കെ വെക്കുന്ന അതാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ അതിൽ നമുക്ക് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നന്നായിട്ട് കഴുകി എടുത്തിട്ട് ഒരു മൂന്ന് നാല് മണിക്കൂർ ഒന്ന് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇനി നിങ്ങൾക്കിത് കുതിർത്ത് കിട്ടാൻ വേണ്ടി ടൈം ഇല്ലാന്നുണ്ടെങ്കിൽ ചൂടുവെള്ളമാകുമ്പം ഒന്നോ രണ്ടോ മണിക്കൂർ കൊണ്ട് നന്നായിട്ട് ഇത് കുതിർന്ന് കിട്ടും കേട്ടോ. അപ്പോൾ ഒരു അഞ്ച് മണിക്കൂറിന് ശേഷം ഞാൻ ഇതാ kadala എടുത്തിട്ട് നമ്മൾ ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ kadala ആദ്യം നന്നായിട്ട് കഴുകി വെച്ചതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു വെള്ളം കുതിർത്ത് വെച്ചിട്ടുള്ള വെള്ളം അങ്ങ് കളഞ്ഞിട്ട് നമ്മളിതാ kadala മാത്രം കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടേ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് കടലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കാം. അതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂണോളം മഞ്ഞളും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായിട്ട് മിക്സാക്കി കൊടുത്തിട്ട് kadala വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഒരു എട്ട് വിസിലൊക്കെ അടുപ്പിച്ചെടുക്കുക, എന്നാൽ മാത്രം കേട്ടോ kadala നന്നായിട്ട് വെന്ത് കിട്ടുള്ളൂ. അപ്പോൾ ഇടയ്ക്ക് നിങ്ങൾക്ക് ചിലപ്പം ചില കുക്കറിൽ പെട്ടെന്ന് അങ്ങ് വെന്ത് വരുന്നത് കൊണ്ട് തന്നെ ഒരു ആറ് വിസിലൊക്കെ അടുപ്പിച്ചിട്ട് ഒന്ന് തുറന്ന് നോക്കാം കേട്ടോ. kadala ഉടനെ പോകരുത്, നന്നായിട്ട് വെന്താൽ മാത്രം മതിയാവും കേട്ടോ. അപ്പോൾ അതൊന്ന് വെന്ത് വരട്ടെ. ആ ഒരു സമയം കൊണ്ട് നമുക്കിതൊരു മിക്സിൻ്റെ ജാറിലേക്ക് ഒരു പിടി മല്ലിയില ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം മല്ലിയില എന്തായാലും കുറച്ച് അധികം തന്നെ എടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം കേട്ടോ. ഇതാ ഇതുപോലെ തന്നെ മല്ലിയില ചേർത്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് എരിവിനാവശ്യമായിട്ടുള്ള വറ്റൽമുളക് ചേർക്കാം കേട്ടോ. മൂന്നോ നാലോ വറ്റൽമുളക് എടുക്കാം. രണ്ട് തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ കേട്ടോ. അപ്പോൾ ഒരു അര കപ്പ് തേങ്ങ, നമ്മൾ ഏകദേശം ഒരു ഒരു പിടി നമ്മളെ കൈ കൊണ്ട് ഇങ്ങനെ പിടിയോട് എടുക്കുമല്ലോ, അങ്ങനെ എടുക്കുമ്പോൾ ഒരു പിടി തേങ്ങ ഉണ്ടാവും. അപ്പോൾ അത് അര കപ്പോളം ഉണ്ടാവും കേട്ടോ. അപ്പോൾ അതും കൂടി നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി വെള്ളമൊന്നും ചേർക്കാൻ പാടില്ല കേട്ടോ. വെള്ളമൊന്നും ചേർക്കാതെ തന്നെ ഒന്ന് ക്രഷ് ചെയ്തിട്ട് എടുത്താൽ മതി കേട്ടോ. നന്നായിട്ട് അരച്ചെടുക്കരുത്. ക്രഷ് ചെയ്തിട്ട് നമുക്കിതൊന്ന് കാണാൻ പറ്റുന്ന പരുവത്തില്ല ഇതുപോലെ നമ്മൾ ചമ്മന്തിയൊക്കെ റെഡിയാക്കി എടുക്കുന്നതിനേക്കാൾ ഒന്നുകൂടി പൊടി പൊടിയായിട്ട് വേണം ഉണ്ടാക്കിയെടുക്കാൻ. ഇതാ ഇതുപോലെ റെഡിയാക്കിയിട്ട് ഇതൊരു സൈഡിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. അപ്പോൾ ഇത് ആ ഒരു സമയം കൊണ്ട് തന്നെ കടലൊക്കെ നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു എട്ട് വിസിൽ അടുപ്പിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ അഞ്ച് മണിക്കൂർ കുതിർത്ത് വെച്ചിട്ടുള്ള കടലയാണ്. പക്ഷേ കടലൊക്കെ കുറച്ച് വേവുള്ളത് കൊണ്ട് തന്നെ എട്ട് വിസിൽ തന്നെ അടുപ്പിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് നോക്കിയിട്ട് അടുപ്പിച്ചെടുത്താൽ മതി. നന്നായിട്ട് വെന്ത് കുഴഞ്ഞ് പോകാൻ പാടില്ല. ഇതുപോലെ വെന്ത് കിട്ടിയാൽ മാത്രം മതിയാവട്ടോ. ഇനി നമുക്കിതാ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂണോളം വെളിച്ചെണ്ണ വെച്ചെടുക്കാം കേട്ടോ. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നതിന് ശേഷം നമുക്കിനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂണോളം കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി തുടങ്ങിയതിന് ശേഷം നമ്മളിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇതാ കടുകൊക്കെ നന്നായിട്ട് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഓപ്ഷനില്ല, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. ഇതിൻ്റെ ടേസ്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമില്ലെന്നുണ്ടെങ്കിൽ ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ.
ഇനി നിങ്ങളെ കയ്യിൽ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ചെറിയൊരു പീസ് ഇഞ്ചി എടുത്തിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി. എന്നിട്ട് അതൊന്ന് മൂത്ത് വന്നതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ചേർക്കാനുള്ളത് സവാള കേട്ടോ. മീഡിയം സൈസിലുള്ളൊരു സവാള എടുത്തിട്ടുണ്ട്. അതൊന്ന് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഇതിൻ്റെ കളറൊന്ന് മാറി വരുമല്ലോ. സവാള നന്നായിട്ട് വഴറ്റിയെടുത്തിട്ട് ഇതിൻ്റെ കളറൊന്ന് മാറി വന്നതിന് ശേഷം കേട്ടോ ഇനി നമ്മളിതിലേക്ക് ബാക്കിയുള്ളതൊക്കെ ചേർക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഈ ഒരു സമയത്ത് മീഡിയം ടു ലോ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് സവാള വഴറ്റിയെടുക്കാം. അപ്പോൾ ഇപ്പോൾ ഇതാ നമ്മളെ സവാളയൊക്കെ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്തിന് നമുക്കിതിലേക്ക് നമ്മൾ നേരത്തെ ക്രഷ് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു തേങ്ങയും കറിവേപ്പിലയും മല്ലിയിലയും മുളകൊക്കെ ഉണ്ടല്ലോ, അതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം കേട്ടോ. ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി എടുത്തിട്ട് ഇതിൻ്റെ ആ ഒരു സ്മെല്ല്, ഒരു പച്ച മണം ഉണ്ടാവുമല്ലോ, ആ ഒരു പച്ച മണം ആ ഒരു കളറൊക്കെ ഒന്ന് മാറി തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് കടല ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു സമയത്ത് തന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പം ഇതിലേക്ക് ഉപ്പ് ചേർത്തിട്ടില്ല, കടലയിൽ ഉപ്പ് ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മസാലക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടി ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അധികമായി പോകണ്ട, കടലയിൽ ചേർത്തത് കൊണ്ട് തന്നെ കുറച്ച് അധികം ചേർത്ത് കഴിഞ്ഞാൽ നമ്മൾ ചിലപ്പോൾ നന്നായിട്ട് ഉപ്പങ്ങ് കൂടിപ്പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നോക്കിയിട്ട് കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പം നമ്മളിത് ആ ഉപ്പും കൂടിയും ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ കളറും ആ ഒരു സ്മെല്ലൊന്ന് മാറിക്കഴിഞ്ഞ ശേഷം നമുക്കിതിലേക്ക് കടലയും കൂടിയും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതാ ഇതിൻ്റെ കളറും ആ ഒരു സ്മെല്ലൊക്കെ അങ്ങ് നന്നായിട്ട് മാറി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഒരുപാട് അങ്ങ് വഴറ്റി കളയേണ്ട ആവശ്യമില്ല. ഇതാ ഈ ഒരു പരുവത്തിലായി കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ കുക്ക് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ടുള്ള നമ്മളെ കടല മാത്രം ഇതിലേക്ക് അങ്ങ് ചേർത്തെടുക്കാം കേട്ടോ. ആ കടല വേവിച്ച് വെള്ളം ചേർക്കേണ്ടിയില്ല, കടല മാത്രം ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് എല്ലാം കൂടി ഒന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക. ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ കറക്റ്റ് ആണോ എന്ന് നോക്കുക. ഇത് നന്നായിട്ട് ഇളക്കിക്കൊണ്ടേ നിൽക്കുക കേട്ടോ. നന്നായിട്ട് ഇളക്കി എടുത്തതിന് ശേഷം നമുക്കിതിനൊന്ന് അടച്ച് വെച്ചിട്ട് ഒരു മിനിറ്റോളം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ ലോ ഫ്ലെയിമിൽ. ഇത് നമ്മളിതിപ്പോൾ എല്ലാം കൂടി നന്നായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് അടച്ച് വെക്കാം. ഒരു മിനിറ്റോളം മതിയാവും കേട്ടോ. ലോ ഫ്ലെയിമിൽ ഒരു മിനിറ്റോളം ഒന്ന് അടച്ച് വെച്ചാൽ മാത്രം മതിയാവും. അപ്പോൾ ഇപ്പോൾ ഇതാ ഒരു മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ അടിപൊളി recipe റെഡി ആയിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഈ ഒരു സമയത്ത് ഇളക്കി എടുത്തതിന് ശേഷം ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുക്കുക കേട്ടോ. നല്ലൊരു കറിവേപ്പിലയുടെയും ആ ഒരു തേങ്ങയുടെ ഒക്കെ സ്മെല്ല് ഇങ്ങനെ വരും കേട്ടോ ഈ ഒരു സമയത്ത്. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫാക്കിയിട്ട് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് അങ്ങ് മാറ്റി കൊടുക്കാം. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് സിമ്പിളായിട്ട് നല്ല healthy ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി ഒരു recipe റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കടല മസാല എല്ലാം ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടമാവും കേട്ടോ. ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പം നമുക്ക് മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Bye, thank you.